ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകളുമായിട്ടാണ്. ആദ്യം വരുന്നത് വനിതകൾക്ക് നല്ലൊരു അവസരം. വിദ്യാഭ്യാസമുണ്ടായിട്ടും ജോലിക്ക് പോകാൻ കഴിയാത്തവർക്ക് തീർച്ചയായും ഈ വർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്മൾ താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ വിളിച്ച് അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്നത് ലേഡി സ്റ്റാഫ് വേക്കൻസിയാണ്. ഏജ് ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല, ഫ്രീ ട്രെയിനിങ് പ്രൊവൈഡഡ് ആണ്. കൂടുതൽ ഇൻഫർമേഷനായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ബേബി കെയറിന് ആളെ ആവശ്യമുണ്ട്. ഇന്ന് തന്നെ കയറാൻ പറ്റുന്നവർ വിളിക്കുക എന്നാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ജോലി ലഭ്യമാവുന്നതാണ്. താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് വിശദ വിവരങ്ങൾ ചോദിച്ചറിയാവുന്നതാണ്. പാർട്ട് ടൈമായിട്ടോ ഫുൾ ടൈമായിട്ടോ ജോലി നോക്കുന്നവർക്ക്, ഓൺലൈൻ ജോലി നോക്കുന്നവർക്ക് തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് എറണാകുളം വി ആർ ഹയറിംഗ് ടെലികോളർ അക്കാദമിയിലേക്കാണ്. ലൊക്കേഷൻ വരുന്നത് M G road. Age below മുപ്പത്, ഫീമെയിൽസിനാണ്. ഒമ്പതര മുതൽ ആറ് മണി വരെ ടൈം വരുന്നത്. സാലറി പന്ത്രണ്ടായിരം. കോൾ ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അടുത്തതായി പാലാരിവട്ടത്ത് ഹെൽപ്പർ മെയിലിനാണ് ആവശ്യമുള്ളത്. ബിലോ ഇരുപത്തഞ്ച് വയസ്സ്. ടൈം വരുന്നത് ആറ് മണി മുതൽ പത്തര വരെ. സാലറി ആറ് അഞ്ഞൂറ്. കോൺടാക്റ്റ് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. വീട്ടിലിരുന്ന് ഫ്രീ ടൈമിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ വർക്ക് ഉപകാരപ്പെടും. മലയാളം നന്നായി അറിഞ്ഞിരിക്കണം. വിദ്യാഭ്യാസ യോഗ്യത പരിഗണിക്കുന്നില്ല. ജോലി പരിചയം ആവശ്യമില്ല. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത്തേഴ് വയസ്സ് വരെ. ഫ്രീ ആയിട്ട് വർക്കും പഠിപ്പിച്ച് തരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അടുത്തത് വരുന്നത് പെരിന്തൽമണ്ണയിലാണ്. വെയർ ഹൗസിലേക്ക് ജോലി സ്റ്റിക്കർ ഒട്ടിക്കലാണ്. ഫീമെയിൽസിനാണ്. സാലറി പതിനായിരം ടു പന്ത്രണ്ടായിരം. ടൈം വരുന്നത് എട്ടര മുതൽ ഏഴ് മണി വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പം നമുക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കാക്കനാട് തെങ്ങോട് എന്ന സ്ഥലത്ത് പാക്കിങ്ങിന് ഹെൽപ്പറിനെ ആവശ്യമുണ്ട്. ഏജ് വരുന്നത് ഇരുപത്താറ്. ടൈം വരുന്നത് എട്ട് മണി മുതൽ അഞ്ചര വരെ. സാലറി പതിനാറായിരം. കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.